കുറുകത്താണി ക്ലാരി പുത്തൂർ എ എം എൽ പി school നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ഡോക്ടർ പൂഴിക്കൽ ഇബ്രാഹിം ഹാജി മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി സംഘടിപ്പിച്ച രണ്ടാമത് സൗഹൃദ ഫുട്ബോൾ ടൂർണമെന്റിൽ എഫ് സി പ്രതിഭ ജേതാക്കളായി.
വാശിയേറിയ മത്സരത്തിൽ റെഡ് സ്റ്റാർ കുറുകത്താണിയെ ടോസിലൂടെ ആണ് എഫ് സി പ്രതിഭ പരാജയപ്പെടുത്തിയത്. നൂറുകണക്കിന് ആളുകളാണ് കളി കാണാൻ ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയത്. മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ മർസൂക്കി മുഖ്യാതിഥിയായി എത്തിയ പരിപാടിയിൽ കൽപ്പകഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ കെ നൗഫൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഇസ്മായിൽ പൂഴിക്കൽ അധ്യക്ഷനായിരുന്നു. P T A president Muhammad Ali Chemban, ward മെമ്പർമാരായ ഇസ്മായിൽ ചോലയിൽ, ഹൈദർ കല്ലൻ, സഫ്വാൻ പാപ്പാലി, ശ്രീരേഖ മുല്ലഞ്ചേരി, ഹെഡ്മാസ്റ്റർ കെ മുഹമ്മദ് അഷ്റഫ്, ഷബന മോൾ ചോലയിൽ, കടിയപ്പുറം ബാബ കുന്നത്ത് കുഞ്ഞിപ്പ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. ടോസിലൂടെ വിജയികളായ എഫ് സി പ്രതിഭ ടീമിനുള്ള ട്രോഫി സ്കൂൾ മാനേജർ ഇസ്മായിൽ പൂഴിക്കലും റണ്ണേഴ്സിനുള്ള ട്രോഫി കുഞ്ഞുമുഹമ്മദ് ചെമ്പനും നൽകി. ബെസ്റ്റ് ഡിഫൻഡറായി ബെസ്റ്റ് ഡിഫൻഡറായി ജഗച്ചില്ലിലെ ഷമീറിനെയും ബെസ്റ്റ് പ്ലെയറായി റെഡ് സ്റ്റാർ ക്ലബിലെ റാഷിദിനെയും ബെസ്റ്റ് ഗോൾ കീപ്പറായി എഫ് സി പ്രതിഭയിലെ റാസലിനെയും പ്രത്യേക സമ്മാനം നൽകി ആദരിച്ചു. ക്ലാരി പുത്തൂർ പ്രദേശത്തെ പതിനാലോളം ക്ലബ്ബുകളാണ് മത്സരത്തിൽ അണിനിരന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.